വി സി നിയമനത്തിൽ ഗവർണറുമായി മുഖ്യമന്ത്രി ഒത്തുതീർപ്പിലെത്തിയതിൽ CPMൽ എതിർപ്പ് രൂക്ഷം. വി സി നിയമനത്തിന് പിന്നാലെ കേരള സർവകലാശാല രജിസ്ട്രാർ അനിൽകുമാറിനെ പുറത്താക്കുക കൂടി ചെയ്തതോടെ പാർട്ടിക്കുള്ളിൽ അതൃപ്തി പുകയുകയാണ്. ഗവർണറുമായുള്ള ഒത്തുതീർപ്പ് അറിയിച്ചതിന് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർന്നു.
സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനങ്ങളിൽ സമവായമായതോടെയാണ് മുഖ്യമന്ത്രിക്ക് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നത്. ഞായറാഴ്ചയാണ് മുഖ്യമന്ത്രി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി ധാരണയിലെത്തിയത്. തിങ്കളാഴ്ച ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇക്കാര്യം അറിയിച്ചപ്പോഴാണ് വിമർശനം ഉയർന്നത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വൈകിയെത്തിയ മുഖ്യമന്ത്രി ഗവർണറുമായുള്ള ഒത്തുതീർപ്പ് നീക്കം ഏതാനും വാക്കുകളിൽ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ അതിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന ചോദ്യം ചിലർ ഉന്നയിച്ചു. PM Shri പദ്ധതിയിൽ ഉണ്ടായതിന് സമാനമായ വിമർശനം ഇക്കാര്യത്തിലും ഉണ്ടാകുമെന്ന് സംസാരിച്ചവർ ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കെ ഗവർണർക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നത് പാർട്ടി ഇതുവരെ എടുത്തുപോന്ന നിലപാടുകൾക്ക് ചേരുന്നതാകില്ലെന്നും ചിലർ പറഞ്ഞു. എന്നാൽ മറ്റു വഴികളില്ലെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാനാകില്ല, പ്രശ്നപരിഹാരം വൈകുന്നത് ഗുണം ചെയ്യില്ലെന്നും പിണറായി സെക്രട്ടേറിയറ്റിൽ പറഞ്ഞു. മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയതോടെ കൂടുതൽ ചർച്ചകൾ ഉണ്ടായില്ല. അതേസമയം തിരിച്ചടി ഭയന്നാണ് സർക്കാരിന്റെ അനുനയ നീക്കവും ഒടുവിൽ സമവായത്തിൽ എത്തിയത്. ജനം, തിരുവനന്തപുരം.